കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ സിപിഐഎം പിന്തുണയോടെയും കോഴിക്കോട് ഡിസിസിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് ഇന്ന്. കോഴിക്കോട് പറയഞ്ചേരി സ്കൂളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 35,000 വോട്ടർമാരാണ് വിധി നിർണയിക്കുക. വൈകിട്ട് 4 വരെ നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം ഇന്ന് വൈകുന്നേരം 6-ന് നടക്കും. വിവരങ്ങളുമായി റിയാസ് KMR ചെയ്യുന്നുണ്ട്. റിയാസ്, കൂടുതൽ വിവരങ്ങൾ.
അതിന് രാവിലെ തന്നെ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് തുടങ്ങാനിരിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ നിന്നും ചില വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഈ കോൺഗ്രസിന്റെ ഔദ്യോഗിക പക്ഷത്തുള്ള പോളിംഗ് ഏജന്റുമാരെ പോലീസ് തടയുന്നു എന്നുള്ളൊരു ആക്ഷേപം കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു. 8 മണി മുതൽ 4 മണി വരെയാണ് തെരഞ്ഞെടുപ്പ്. പറയഞ്ചേരി സ്കൂളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 35,000 വോട്ടർമാരാണുള്ളത്. കോൺഗ്രസ് ഔദ്യോഗിക പക്ഷത്തിന് വേണ്ടി DCC നേതൃത്വം നൽകുന്ന കോൺഗ്രസ് ഔദ്യോഗിക പക്ഷത്തിന് വേണ്ടി 11 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. കോൺഗ്രസ് പുറത്താക്കിയവരുടെ പാനലിൽ അവർ മത്സരിക്കുന്നത് CPM-ന്റെ സഹകരണത്തോടു കൂടിയാണ്. അഡ്വക്കേറ്റ് GC Prashant Kumar, നിലവിലെ ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് GC Prashant കുമാറാണ് ആ പാനലിനെ നയിക്കുന്നത്. നേരത്തെ ഈ ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് കോൺഗ്രസ് സ്ഥിരമായി കോൺഗ്രസിന്റെ കയ്യിലുള്ള ബാങ്കാണ്. അപ്പോൾ അത്തരം ആ ബാങ്കിൽ CPM-കാരെ സഹായിക്കുന്നു, കോൺഗ്രസുകാരെ സഹായിക്കുന്നില്ല എന്ന് ഒരു പരാതി ഉയർന്നതിനെ തുടർന്ന് DCC
പ്രവർത്തനങ്ങളുടെ പേരിൽ ഈ GC Prashant Kumar അടക്കമുള്ള നിലവിലെ ഡയറക്ടർ ബോർഡിനെ എല്ലാം തന്നെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ 35,000 മെമ്പർമാരിൽ CPM-ന്റെ പ്രതിനിധികളുണ്ട്, BJP പ്രതിനിധികളും ഉണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. BJPയും 9 പേരെ മത്സരരംഗത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. അതായത് CPM സഹകരണത്തോടെ കോൺഗ്രസ് വിമതർ ആയിട്ടുള്ള ആളുകൾ, കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളുകൾ 11 സ്ഥാനാർത്ഥികളെ കോൺഗ്രസിന്റെ ഔദ്യോഗിക പാനലായി DCC നേതൃത്വം നൽകുന്ന ഔദ്യോഗിക പാനലിൽ നിന്നും 11 പേർ. BJP ഈ ഒരു തർക്കം മുതലെടുത്ത് അവിടെ എന്തെങ്കിലുമൊക്കെ സീറ്റ് നേടാൻ പറ്റുമോ എന്നുള്ളതാണ് BJP ലക്ഷ്യമിടുന്നത്. BJPയുടെ നേതൃത്വത്തിൽ 9 പേരും മത്സരരംഗത്തേക്കുണ്ട്. എന്തായാലും ശക്തമായൊരു പോരാട്ടമാണ് നടക്കുന്നത്. കനത്ത പോലീസ് സന്നാഹമാണ് പറയഞ്ചേരി സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. 8 മണി മുതൽ ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ തുടങ്ങും. അതിന്
ഇന്ന് തന്നെ ഇതിന്റെ റിസൾട്ട് അറിയാനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ഇന്ന് വൈകിട്ട് 6 മണിക്കാണ്, 4 മണി വരെയാണ് തെരഞ്ഞെടുപ്പ് ഉണ്ടാവുക. അതിനുശേഷം വോട്ടെണ്ണൽ നടക്കും. വലിയ സംഘർഷ സാധ്യതയാണ് ഉള്ളത്. കാരണം നേരത്തെ തന്നെ ഇതിന്റെ തിരിച്ചറിയൽ കാർഡ് നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങളെല്ലാം തന്നെ ബാങ്കിനകത്ത് രാത്രിയിൽ ഉൾപ്പെടെ നടക്കുന്ന
ഉൾപ്പെടെ നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ കനത്ത സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ആ ഒരു വലിയ സുരക്ഷയുണ്ട്. ആ സുരക്ഷയ്ക്കിടയിൽ പോലും പോലീസും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് കോൺഗ്രസ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി ഈ ഫലപ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ബാങ്കുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്.
ശരി റിയാസ്, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാണ് സിപിഐഎം പിന്തുണയോടെയും കോഴിക്കോട് ഡിസിസിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഔദ്യോഗിക പക്ഷവും തമ്മിൽ ഏറ്റുമുട്ടുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.